ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്ന ബയോഗ്യാസിൻ്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ എങ്ങനെ സാധിക്കും എന്ന വിഷയമാണ്. ബയോഗ്യാസ് കത്തിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഫ്ലെയിം, അതായത് തീജ്വാലയ്ക്ക് എന്ത് കളറാണ് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി ബയോഗ്യാസിൻ്റെ ഗുണമേന്മ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബയോഗ്യാസിൽ കത്തുന്നതിന് സഹായിക്കുന്ന മീഥെയിൻ്റെ പ്രസൻസ് ആവശ്യത്തിനുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ആ തീജ്വാലയുടെ കളറിൽ നിന്ന് തന്നെ മനസ്സിലാകും. സാധാരണ ബയോഗ്യാസിൽ മീഥെയിൻ പ്രസൻസ് കൂടുതലുണ്ടെങ്കിൽ നല്ല നീല നിറത്തിലായിരിക്കും സ്റ്റൗവിലെ ഫ്ലെയിം കാണാൻ കഴിയുന്നത്. എന്നാൽ മീഥെയിൻ്റെ പ്രസൻസ് കുറയുന്നതനുസരിച്ച് ഈ ബ്ലൂ കളറ് മാറിയിട്ട് ചെറിയ തരത്തിൽ യെല്ലോ കളറ് ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നു. മഞ്ഞ കലർന്ന തീജ്വാലയായിരിക്കും മീഥെയിൻ കണ്ടന്റ് കുറഞ്ഞ ബയോഗ്യാസ് പ്ലാന്റുകളിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്.